ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ jasna saleemും ഗുരുവായൂരിലെ കണ്ണനും തമ്മിലുള്ള ആത്മബന്ധത്തിൻ്റെ കഥ കേൾക്കാൻ തുടങ്ങിയിട്ട് നമ്മൾ ഒരുപാട് കാലമായി, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ വഴി. അതിൽ ഒരുപാട് വിവാദങ്ങൾ ആളിക്കത്തിയിട്ട് jasna salim കുറേയധികം ഗുളികൾ വാരി കഴിച്ച് ആത്മഹത്യ ശ്രമിച്ച് ആശുപത്രിയിലായ വിവരങ്ങൾ നമ്മൾ കേട്ടതാണ്. അപ്പോൾ അപ്പോഴൊക്കെ jasna saleemിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുമുണ്ട്, അല്ല എതിർ അഭിപ്രായം പറയുന്ന ആൾക്കാരുമുണ്ട്. നമ്മൾ പറയുമല്ലോ, ഒരു കോയിന് രണ്ട് വശങ്ങളുള്ളതുപോലെ എപ്പോഴും ഒരു കാര്യത്തിന് രണ്ട് വശങ്ങളുണ്ടായിരിക്കും. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. പക്ഷേ അത്രയധികം വിവാദങ്ങളിൽ ഏർപ്പെട്ട് സ്വന്തം ജീവൻ പോലും നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് പോയ ഒരു പെൺകുട്ടി സ്വാഭാവികമായിട്ടും പിന്നീട് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിലൊരു പക്വത പുലർത്തണമെന്നുള്ള കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത്. ഒന്നുമില്ലെങ്കിൽ കുഞ്ഞുങ്ങളുള്ളതാണ്. അവരും അത് തന്നെയാണ് പറഞ്ഞത്, എൻ്റെ കുഞ്ഞുങ്ങളുണ്ടായത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഇനിയും ജീവിക്കണം, ഇങ്ങനെ കുറേ കാര്യങ്ങളാണ് അവർ പറയുന്നത്. അപ്പം ഒരു മതസമുദായത്തിൽ അല്ലെങ്കിൽ ഒരു വിഭാഗത്തിൽ ജനിച്ച ഏതൊരു വ്യക്തിക്കും മറ്റൊരു മതസമുദായത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വർഗത്തിൽപ്പെട്ട ആൾക്കാരുടെ മതഗ്രന്ഥങ്ങൾ വായിക്കരുതെന്നോ അല്ലെങ്കിൽ ദൈവങ്ങളെ ഇഷ്ടപ്പെടരുതെന്നോ ഒരിടത്തും പറഞ്ഞിട്ടില്ല. നമ്മളറിയാവുന്ന കാര്യമാണ്. പണ്ഡിതന്മാരായിട്ടുള്ള ഈ പറയുന്ന ഏത് ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യൻസ് ആയാലും ഈ സമുദായങ്ങളിൽപ്പെട്ട ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും വിശുദ്ധ ഗ്രന്ഥങ്ങളായിട്ടുള്ള ഈ പറയുന്ന ഭഗവത്ഗീത, ബൈബിൾ, ഖുറാനൊക്കെ പഠിച്ച് വായിച്ച് മനസ്സിലാക്കുകയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പുസ്തകങ്ങൾ എഴുതിയൊക്കെ ചെയ്യുന്നതൊക്കെ ഈ പറയുന്ന നമുക്കറിയാം. ഓരോ കാര്യങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അതൊക്കെ വലിയ വലിയ കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഇതിലെ പ്രശ്നം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ jasna saleemിനെ ഈ പറയുന്ന പടം വരയ്ക്കരുതെന്നോ അല്ലെങ്കിൽ അത് വെച്ച് ജീവിക്കരുതെന്നോ ആരും പറയുന്നില്ല. പ്രശ്നം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെടുക്കുന്ന നിലപാടുകൾ അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തികളാണ് പ്രശ്നം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഇങ്ങനൊരു വിവാദം അല്ലെങ്കിൽ അവർ ആശുപത്രിയിലായതിനു ശേഷമെങ്കിലും അവർ കൃത്യമായിട്ട് എന്താണ് ഞാൻ ചെയ്യുന്നതിലെ അപാകത, എന്താണ് പ്രശ്നം, എന്തുകൊണ്ടാണ് എന്നെ ഇങ്ങനെ ചർച്ചാ വിഷയമാക്കപ്പെടുന്നത് എന്ന് ഒരു പക്വത, അത്രയും വയസ്സുള്ള സ്ത്രീയല്ലേ, അത്യാവശ്യം പക്വത വരേണ്ടുള്ള പ്രായമൊക്കെ ആയിക്കഴിഞ്ഞു. അപ്പോൾ അതെങ്കിലും അന്വേഷിക്കണം. അവർ ചെയ്യുന്നതിൻ്റെ സത്യാവസ്ഥ, അല്ലെങ്കിൽ നിങ്ങളിത് ഈ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ട കാര്യം, ഇനിയെങ്കിലും ചെയ്യേണ്ട കാര്യം, ഗുരുവായൂർ അമ്പലത്തിൽ ഈ പറയുന്ന ഈ നിങ്ങൾക്ക് കണ്ണനെ മാത്രമേ വരയ്ക്കാൻ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ കണ്ണനെ മാത്രം വരച്ചിട്ട് നിങ്ങൾ വിൽക്കുന്നതും വിൽക്കാതിരിക്കുന്നതും നിങ്ങളുടെ ജീവിതമാർഗമായി കണ്ടെത്തുന്നതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ കാര്യമാണ്, നിങ്ങളുടെ ചോയ്സാണ്. അതിൽ ആർക്കും കുറ്റം പറയാനോ അല്ലെങ്കിൽ അതിൽ കൈകടത്താനോ ആരും ശ്രമിക്കുന്നില്ല. പ്രശ്നം നിങ്ങൾ അല്ലാത്ത സമയങ്ങളിലെല്ലാം ഈ പറയുന്ന തലയിൽ കൂടി തുണിയിടാതെ അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വസ്ത്രമിടാതെ നടക്കുകയും പിന്നീട് ഈ പറയുന്ന ഗുരുവായൂർ അമ്പലത്തിൽ വന്നിട്ട് ഈ പറയുന്ന ആർക്കെങ്കിലും ഫോട്ടോ കൊടുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഗുരുവായൂർ അമ്പലത്തിൽ വന്ന് എന്തെങ്കിലുമൊക്കെ സെൽഫി എടുക്കുന്ന സമയത്തോ അവിടെ വരുന്ന ടൈമിൽ മാത്രം പ്രത്യേകിച്ച് തലയിൽ തുണിയിടുന്നത്, അത് സത്യത്തിൽ ചർച്ച ചെയ്യേണ്ട കാര്യം തന്നെയാണ്. നിങ്ങൾ മനസ്സിലാവില്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് കണ്ണനെയാണ് ഇഷ്ടം, കണ്ണനെ കുറിച്ചാണ് എനിക്ക് കൂടുതൽ അറിയാവുന്നത്, അല്ലെങ്കിൽ ഗുരുവായൂർ അമ്പലത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം ചെയ്യില്ല എന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പം ഇനിയെങ്കിലും അത് മനസ്സിലാക്കുക. നിങ്ങൾ സ്വാഭാവികമായിട്ടും ആ അമ്പല നട എന്ന് പറയുന്നത് ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഏറ്റവും പവിത്രമായിട്ടുള്ള ഹിന്ദുക്കളെ ആശ്രയിച്ച് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഓരോ ക്ഷേത്രങ്ങളും ഏറ്റവും പവിത്രവും പരിശുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. എല്ലാ ആൾക്കാരും അമ്പലങ്ങളിൽ പോകുന്നത് ഈ പറയുന്ന ആൾക്കാർ തമ്മിലുള്ള നുണ പറയാനോ അല്ലെങ്കിൽ കൂട്ടയടി നടത്താനോ കിടന്ന് അലയ്ക്കാനോ ഒന്നിനു വേണ്ടിയല്ല. അവിടെ അത്രയും ശുദ്ധിയും പാവനവുമായിട്ടുള്ള സ്ഥലമാണ്. അവിടെ ചെന്നിട്ട് ഈ പറയുന്ന ദൈവങ്ങളോട് അവരവരുടെ വിഷമങ്ങൾ ഇറക്കി വെക്കുക അല്ലെങ്കിൽ പ്രാർത്ഥിക്കുക മാത്രമാണ് അമ്പലങ്ങളിൽ പോയി ചെയ്യുന്നത്. അവിടെ ഉച്ചത്തിൽ സംസാരിക്കാൻ പോലും സത്യത്തിൽ പാടില്ല. അവിടെ നാമം പാരായണം അല്ലെങ്കിൽ ഈ മനസ്സിലുള്ള ദൈവത്തിനോടുള്ള സങ്കടങ്ങൾ ഇറക്കി വെക്കൽ അല്ലെങ്കിൽ സന്തോഷങ്ങൾ പറയൽ, ഇതാണ് അമ്പലവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കാര്യം എന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് നിങ്ങൾ ചെയ്ത കാര്യം എന്ന് പറയുന്നത് ഒരു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഒരു ക്ഷേത്ര പരിസരത്ത് ചെന്നിട്ട് മറ്റുള്ള ആൾക്കാരുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെടുക, അവിടെ ഈ പറയുന്ന നാമജപം നടക്കുന്നുണ്ടായിരുന്നു, അതിനൊക്കെ ഈ പറയുന്ന തടസ്സം സൃഷ്ടിക്കുക എന്ന് പറയുന്നത് ഏറ്റവും തെറ്റായിട്ടുള്ള ഒരു പ്രവൃത്തിയാണെന്ന് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് എങ്കിലും നിങ്ങൾക്ക് അല്പം വേണം. ഇത്രയും ആൾക്കാരെ കാണുകയും ഇത്രയും വയസ്സുള്ളൊരു സ്ത്രീക്ക് അത് ഉണ്ടാവേണ്ടതാണ്. അപ്പം നിങ്ങൾ ചെയ്ത ഒന്നാമത്തെ തെറ്റെന്ന് പറയുന്നത് അല്ലെങ്കിൽ ഏറ്റവും വലിയ തെറ്റാണ് നിങ്ങൾ ചെയ്തതെന്ന് പറയുന്നത്. നിങ്ങൾ മാപ്പ് പറയുകയൊക്കെ ചെയ്യുന്നത് കണ്ടു. പക്ഷേ എത്ര മാപ്പ് പറഞ്ഞു കഴിഞ്ഞാലും ചുമ്മാ അതൊന്ന് ആലോചിച്ച് നോക്കിയേ, പള്ളിക്ക് മുമ്പിൽ പോയി അടി ഉണ്ടാക്കുമോ? ചെയ്യില്ല. ചെയ്യാത്ത കാര്യങ്ങളാണെന്ന് പറയുന്നത്. ഇതൊക്കെ ഏറ്റവും പാവനമായി കണക്കാക്കുന്ന സ്ഥലമാണ് ഈ പറയുന്ന ദൈവത്തിൻ്റെ സന്നിധികൾ. അത് ഏത് ദൈവമായാലും ഏത് മതവിശ്വാസത്തിൽ പെടുന്നതാണ്. അത് ചിന്തിക്കാനുള്ള കോമൺ സെൻസ് നിങ്ങൾക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാൻ പറ്റില്ല. ഈ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു ക്ഷേത്രം എന്ന് പറഞ്ഞാൽ നമുക്ക് കുറേ കാലമായിട്ട് അറിയാവുന്ന കാര്യമാണ്. പണ്ട് കാലത്ത് ഒരുപാട് ഈ പറയുന്ന എല്ലാവർക്കും ക്ഷേത്ര പരിസരത്ത് പോകാനോ അല്ലെങ്കിൽ ക്ഷേത്രങ്ങൾക്ക് പ്രവേശിക്കാനോ പറ്റാത്തൊരു വൃത്തികെട്ടൊരു കാലം ഉണ്ടായിരുന്നു. അതിനുശേഷം ഒരുപാട് ആൾക്കാരുടെ പരിശ്രമങ്ങളുടെ ഫലമായിട്ടാണ് ക്ഷേത്രങ്ങളിൽ എല്ലാവർക്കും പ്രവേശനം ലഭിച്ചത്. നമുക്കറിയാവുന്ന കാര്യമാണ്, ഏറ്റവും പ്രശസ്ത ഗായകനായിട്ടുള്ള KJ യേശുദാസിനെ ഈ പറയുന്ന ഗുരുവായൂർ അമ്പലത്തിൽ കയറണമെന്ന് ആഗ്രഹിച്ചിട്ട് മതത്തിൻ്റെ പേരിൽ മാറ്റി നിർത്തപ്പെട്ട ഒരു സമയമുണ്ടായിരുന്നു. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ മനുഷ്യൻ എവിടെ കിടക്കുന്നു, നിങ്ങൾ എവിടെ കിടക്കുന്നു എന്നുള്ള കാര്യം കൃത്യമായിട്ട് വിലയിരുത്താനുള്ള ഒരു വിവരവും ബോധവും നിങ്ങൾക്കുണ്ടെന്ന് ഞാൻ സാമാന്യ വിവരം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ആ മനുഷ്യനെ പോലും മാറ്റി നിർത്തപ്പെട്ട സ്ഥലത്ത് ആ മനുഷ്യൻ വന്നിട്ട് അത്രയും ഈ പറയുന്ന ഉണ്ണിക്കണ്ണൻ്റെ ഒരുപാട് പാട്ടുകൾ മനസ്സറിഞ്ഞ് പാടിയൊരു വ്യക്തിയാണ്. അല്ലെങ്കിൽ അമ്പലനടകളിൽ അദ്ദേഹത്തിൻ്റെ പാട്ട് കേട്ട് ഉറങ്ങുന്ന അത്രയും വലിയൊരു മഹാമനുഷ്യനാണ് അദ്ദേഹം എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു കോമാളിത്തരം അവിടെ വന്ന് കാണിക്കുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് അത്തരത്തിലുള്ളൊരു അവസരം കിട്ടുന്ന സമയത്ത് നിങ്ങൾ 12 മണിക്ക് അർദ്ധരാത്രി ഇപ്പം പറയുന്നൊരു സംഭവമുണ്ട്. അത് നിങ്ങൾ പറഞ്ഞത് ഈ പറയുന്ന ആൾക്കാർ നിങ്ങൾക്കെതിരെ പറയുന്നത് തെറ്റാണെന്ന് എനിക്കും അറിയാം. കാരണം നിങ്ങളുടെ വ്ളോഗ്സ് കാണുന്നൊരു വ്യക്തിയായിരുന്നു ഞാൻ, അല്ലെ വീഡിയോസ് കണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ എനിക്കറിയാം നിങ്ങളുടെ പിറന്നാളുമായിട്ട് ബന്ധപ്പെട്ട് ഒരു 12 മണിക്ക് അമ്പലനടയിൽ വന്നിട്ട് കേക്ക് മുറിച്ചൊരു സംഭവം എന്ന് പറയുന്നത്. അതൊക്കെ സത്യത്തിൽ പറയുന്നതെന്ന് പറയുന്നത് അങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയുന്നത് ഒരു ക്ഷേത്ര നടയിൽ വന്നിട്ട് ആഹാരം വെട്ടിമുറിച്ച് തിന്നുക, അതിന് എന്ത് തരത്തിലുള്ളതായാലും ഈ പറയുന്ന മുട്ട ഉപയോഗിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉപയോഗിച്ചോ എന്നുള്ളതല്ല, ആഹാരമൊക്കെ അവിടെ വന്നിട്ട് 12 മണിക്ക് അത്രയും വലിയ സംഭവമൊന്നും കാണിക്കേണ്ട കാര്യമില്ല. അതൊക്കെ ഓവർ ആക്ടിങ് എന്നേ പറയാൻ പറ്റത്തുള്ളൂ. അത്തരത്തിൽ ചെയ്യേണ്ട ഒരു സ്ഥലമല്ല അമ്പലനട എന്ന് പറയുന്നത്. അത്രയ്ക്ക് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ വന്നിട്ട് തൊഴുതിട്ട് പോവുക. അതിലപ്പുറത്തേക്ക് അവിടെ വന്ന് കേക്ക് മുറിച്ച് തിന്നാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു പ്രഹസനമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കാണിച്ചു കൂട്ടിയെന്ന് പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും പവിത്രമായിട്ടുള്ളൊരു സ്ഥലത്ത് ഇത്രയും ആൾക്കാർ വരുന്ന ഒരു സ്ഥലത്ത് ഓരോ ആൾക്കാരും ഈ പറയുന്ന ഉണ്ണിക്കണ്ണനെ കാണാൻ വേണ്ടി അത്രയും ഇതായിട്ടാണ് വരുന്നതെന്ന് പറയുന്നത്. എല്ലാവരും ഈ പറയുന്ന ആ സ്ഥലവും പരിസരവും അത്രയും ഇതായിട്ട് കണക്കാക്കുന്നതാണ്. അപ്പോൾ അത്രയും ആൾക്കാരുടെ ഇടയിലേക്ക് ഒരാൾ പെട്ടെന്ന് തലയിൽ തുണിയിട്ടുകൊണ്ട് അതിനിടയിൽ കൂടി ഒരു പെൺകുട്ടി നടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമുക്കറിയാവുന്ന കാര്യമാണ്, എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം നിങ്ങൾ ചെയ്യുന്നത് ശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള തന്ത്രമല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇനിയെങ്കിലും ആ ക്ഷേത്രത്തിൽ വരുന്ന സമയത്ത് നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾ തലയിൽ തുണിയിടാതെ നടക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുപോലെ തന്നെ ചെയ്യുക. അല്ല അപ്പുറത്തേക്ക് 1000 പേര് നിൽക്കുന്ന ഇടത്ത് ഒരാൾ മാത്രം തലയിൽ തുണി ഇട്ടുകൊണ്ട് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവിടെ ശ്രദ്ധിക്കപ്പെടും. വൈറലാവാനുള്ള മാർഗമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നതെങ്കിൽ അതിനെ ഈ പറയുന്ന കൃഷ്ണഭക്തിയോട് ഉപമിക്കരുത് ദൈവത്തെ ഓർത്തിട്ട്. അത് കപടഭക്തിയാണെന്നേ പറയാൻ പറ്റൂ. നിങ്ങൾ വരയ്ക്കുന്ന ആ ദൈവത്തിൽ ഉണ്ണിക്കണ്ണനിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ ഈ പറയുന്ന കണക്ക് വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്ന കാര്യമാണ്. നിങ്ങൾ വരയ്ക്കുന്ന വരയിലൂടെ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലെ ഭക്തി തന്നെയാണ് മുന്നോട്ട് വിടുന്നതെങ്കിൽ ആ ഉണ്ണിക്കണ്ണൻ അറിയാം. പ്രത്യേകിച്ച് നിങ്ങളവിടെ വരുന്ന സമയത്ത് നിങ്ങൾ ഉണ്ണിക്കണ്ണനെ ഈ പറയുന്ന തലയിൽ തുണിയിട്ട് കാണിക്കേണ്ട, അയ്യോ ഞാൻ jasna salim ആണെന്ന് പ്രത്യേകിച്ച് കാണിക്കേണ്ട കാര്യമില്ല. ഈ പറയുന്ന തൂണിലും തുരുമ്പിലുമുള്ള ദൈവത്തിന് കൃത്യമായിട്ട് അവിടെ ആരൊക്കെ വരുന്നു എന്തൊക്കെ വരുന്നു എന്നുള്ള കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കാനുള്ള എല്ലാ കഴിവും ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പം ദൈവത്തിനെക്കുറിച്ച് ഇത്രയും പറയുന്ന നിങ്ങൾക്ക് അപ്പോൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ബിസിനസ് തന്ത്രങ്ങൾ അവസാനിപ്പിക്കുക. അതല്ല നിങ്ങൾ ചെയ്യുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. കപടഭക്തി അല്ല, നിങ്ങളുടെ യഥാർത്ഥ ഉള്ളിലുള്ള ഭക്തിയാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യൂ. ഈ പറയുന്ന കണക്ക് ആ സമയത്ത് മാത്രം തല തുണി തലയിലോട്ടിട്ടിട്ട് ചെയ്യാതിരിക്കൂ, അതിൽ നിന്ന് മാറി നിൽക്കൂ. പിന്നെ ഈ പറയുന്ന കണക്ക് കുറേയധികം വീഡിയോസ് കണ്ടിട്ട് ഓവർ ആക്ടിങ് പോലെ ചെയ്യുന്നത് ഞാനും കണ്ടതാണ്. ഓടക്കുഴലെടുത്ത് വെച്ച് തിരിച്ചൊടിച്ച് വായിച്ച് ഊത്ത് നടക്കുന്ന പരിപാടിയൊക്കെ, ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കോപ്രായങ്ങളാണെന്ന് നിങ്ങൾക്ക് ഒരിക്കൽ പോലും തോന്നിയില്ല. ഇതൊക്കെ ഈ പറയുന്ന ദൈവം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ദൈവസന്നിധി എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ആക്ഷൻസ് കാണിക്കാനുള്ളൊരു ഇടമല്ല. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് jasna salim മാത്രമല്ല, ഒരുപാട് പേരുടെ വ്ളോഗ്സും അല്ലെങ്കിൽ വീഡിയോസും കാണുന്ന സമയത്ത് ഈ പറയുന്ന നമ്മൾ കണ്ടിട്ടുണ്ട് അതിന് വെളിയിലായിട്ട് ഒരുപാട് വീഡിയോസ് എടുക്കുന്നുണ്ട്. അപ്പം ഒന്നാമത് ഇതിനെ എല്ലാവരും എതിർക്കുകയാണെങ്കിൽ ചെയ്യേണ്ടുള്ളതെന്ന് പറയുന്നത് എല്ലാവർക്കും എതിരെ നടപടി എടുക്കുക. നടപടി മീൻസ് എല്ലാവരെയും മാറ്റി നിർത്തുക. അതായത് നമുക്കറിയാവുന്ന കാര്യമാണ്, ഈ തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്ത് അല്ലെങ്കിൽ അകത്തിൻ്റെ അകത്തേക്ക് കയറുന്ന സമയത്ത് ഫോൺ ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ എന്തെങ്കിലും കർശനമായിട്ടുള്ള നിയമ നടപടി അല്ലെങ്കിൽ നടപടി കൊണ്ടുവരിക, ആരും കൊണ്ടുപോകരുത്. അപ്പോൾ ഇത്തരത്തിലുള്ള പേക്കൂത്തുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് ആൾക്കാർക്ക് തോന്നുവാണെങ്കിൽ അതവിടെ അവസാനിപ്പിക്കാൻ പറ്റുന്ന കാര്യമാണല്ലോ. ഇനി രണ്ടാമത്തെ കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് പറയുന്നത് ഇതുപോലെ ദൈവത്തിൻ്റെ സന്നിധിയിൽ വെച്ചിട്ട് കിടന്ന് അലയ്ക്കാനോ ബഹളം വയ്ക്കാനോ അല്ലെങ്കിൽ നുണ പറയാനോ തമ്മിലടുപ്പിക്കാനോ ഉള്ള ഇടമല്ലെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാനുള്ള ചിന്തയും ബോധവും ഉണ്ടാക്കിയെടുക്കുക. നിങ്ങൾക്കൊരു മതസമുദായത്തെക്കുറിച്ച് അറിയില്ലെന്നുണ്ടെങ്കിൽ ആ സമുദായത്തെക്കുറിച്ച് അവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അതിലേക്ക് ഇറങ്ങിത്തിരിക്കുക. അതിലപ്പുറത്തേക്ക് അവിടുത്തെ തുമ്പും വാലും കേട്ടതിന് മാത്രം ശേഷം ഇങ്ങനെ ഇറങ്ങിത്തിരിച്ചിട്ട് നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ ചെയ്തു വെച്ചാൽ അത് ഒരുപാട് വിവാദങ്ങൾക്ക് കാരണമായി തീരും. അപ്പം നിങ്ങൾക്ക് കുട്ടികളുള്ളതാണ്, ജീവിക്കാനുള്ളതാണ്, അവർക്കിനിയും ജീവിതം ബാക്കിയുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അറ്റൻഷൻ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനിയും ഇത്തരത്തിലുള്ള പ്രവർത്തികൾ തന്നെ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവും. അതല്ല നിങ്ങൾ അറിയാതെ ചെയ്തു പോയ കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾ മാപ്പ് പറഞ്ഞതാണ്. മനസ്സറിഞ്ഞ് നിങ്ങൾ ഈ പറയുന്ന വീട്ടിലിരുന്ന് കണ്ണനെ വിളിച്ചാലും കണ്ണൻ കേൾക്കും, അല്ലെങ്കിൽ അവിടെ പോയി വിളിക്കുക. പറഞ്ഞതിന് ശേഷം ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് മനസ്സിലായി കാണുമല്ലോ. ഒരുപാട് പേര് ഉപദേശങ്ങളിലൂടെ പറയുന്നില്ലേ. അപ്പം ആ കാര്യങ്ങൾ ഇനിയെങ്കിലും അവസാനിപ്പിക്കുക. എന്നിട്ട് ഈ പറയുന്ന ആരും പറയുന്നില്ല ഉണ്ണിക്കണ്ണനെ വരച്ച് നിങ്ങൾ ജീവിക്കുന്നത് നിർത്തുന്ന ആരും പറയത്തില്ല. നിങ്ങൾക്ക് ഇനിയും സപ്പോർട്ട് തന്നെ കിട്ടും. നിങ്ങൾ മാന്യമായിട്ടുള്ള തൊഴിൽ തന്നെയാണ് ചെയ്യുന്നത്, അതൊരു തൊഴിലായിട്ട് കാണുക. അതിലപ്പുറത്തേക്ക് മതത്തിനെ കൂടുതൽ ഉള്ളിലേക്ക് കയറ്റി കടത്തി ഈ പറയുന്ന ആൾക്കാർ തമ്മിൽ സ്പർദ്ധയുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും, കാരണം വർഗീയതയുണ്ടാവും. ഇങ്ങനെ ഒരുപാട് പറയുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ആ വർഗീയത ചിന്തിക്കുന്ന ആൾക്കാർക്ക് സത്യത്തിൽ നിങ്ങൾ നിന്ന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇരയാവുക എന്ന് പറയുന്നതല്ല, നിങ്ങൾ നിന്ന് അറിഞ്ഞുകൊണ്ട് നിന്ന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് വർഗീയത ഉണ്ടാക്കുന്നു, സ്പർദ്ധ ഉണ്ടാക്കുന്നു, എന്നെ ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അപ്പം വിവരമുണ്ടെങ്കിൽ കൃത്യമായിട്ട് ജീവിക്കാനുള്ളൊരു ആഗ്രഹമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നല്ലപോലെ ജീവിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കൃത്യമായിട്ട് അതിനിരയായി നിന്ന് കൊടുക്കാതിരിക്കുക. ഇങ്ങനെയുള്ള ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. എന്തെങ്കിലും ഒന്ന് ഉണ്ടാകുമ്പോഴത്തേക്ക് അതിനെക്കുറിച്ച് പറയാൻ വേണ്ടി നമ്മൾ എന്ത് നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും 99 പേര് നല്ലത് പറയുമ്പോഴും ഒരാൾ നെഗറ്റീവ് പറയാൻ ഉണ്ടാവുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നതെന്നുള്ള ബോധം കൃത്യമായിട്ട് ജസ്ന സലീമിന് കാണുമല്ലോ. അപ്പം സ്വാഭാവികമായിട്ടും അതിനെക്കുറിച്ച് ഇനി എന്ത് പ്രവൃത്തി ചെയ്യുന്നതിന് മുമ്പും രണ്ട് വട്ടം ആലോചിച്ചിട്ട് ചെയ്യുക.